നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടനം നടന്നു. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ആശുപത്രിയിൽ പദ്ധതി നടപ്പിലാക്കിയത്. നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല എം എൽ എ എം എം മണി നിർവഹിച്ചു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
നവീകരിച്ച ലാബ് കൂടി എത്തിയതോടുകൂടി മേഖലയിലെ ആധുനിക ടെസ്റ്റിംഗ് സൗകര്യമുള്ള പൊതുജന ആരോഗ്യരംഗത്തെ ആദ്യത്തെ ആശുപത്രിയായി മുണ്ടിയെരുമ പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രം മാറി. ആരോഗ്യ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി വിലയിരുത്തി ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കുവാൻ പാകത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി ലാബ് നവീകരിച്ചത്. നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന ജനങ്ങൾക്ക് സേവനം ലഭ്യമാകും. നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല എം എൽ എ എം എം മണി നിർവഹിച്ചു.
ലാബിന്റെ പ്രാധാന്യം എന്താണെന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുന്നില്ല. നമ്മുടെ രോഗം നിർണ്ണയിക്കുന്നത് അതിപ്രധാനമായ പങ്കാണ് ലാബറട്ടറി വഹിക്കുന്നത്. രക്തപരിശോധന, അങ്ങനെ നാനാതരത്തിലുള്ള പരിശോധന ലാബ് കൊണ്ട് നമുക്ക് നടത്താവുന്നതാണ്. അത് വിവിധ നിലയിൽ പ്രവർത്തിക്കുന്ന ലാബുകൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. രോഗം നിർണ്ണയിക്കുന്നതിൽ പ്രാഥമികമായ പരിശോധന നടത്തുന്ന ഡോക്ടർ ആകെ ശാരീരിക പരിശോധന നടത്തിയാൽ പിന്നെ ലാബിന്റെ സഹായമാണ് സ്വാഭാവികമായും വരുന്നത്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനപ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, ആശുപത്രി ജീവനക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. Am News network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.